വൈക്കം താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മന്നം നവോത്ഥാന സൂര്യൻ എന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി ഏനാദി 1301-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ കീഴിലുള്ള വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിര മഹോത്സവം സംഘടിപ്പിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് സിന്ധു കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ വനിതാ സമാജം പ്രവർത്തകർ അവതരിപ്പിച്ച തിരുവാതിര കളിയിൽ 15-നും 60-നും മധ്യേ പ്രായമുള്ള 30-ഓളം പേർ പങ്കെടുത്തു.
വെള്ളിക്കിണ്ണത്തിലെണ്ണയെടുക്കേണം, വെള്ളിലത്താളിയെടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണയെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, പിന്നെ തിരുമ്പി തുടിച്ചു കുളിക്കേണം, തിരുമ്പി തുടിച്ചു കുളിക്കേണം. ഇഞ്ചിക്ക് ചേലിലൊതു
തിരുവാതിര മഹോത്സവത്തിന്റെ ദീപപ്രകാശന കർമ്മം കരയോഗം പ്രസിഡന്റ് വി.സി. രവികുമാർ വടക്കേടത്ത് നിർവഹിച്ചു. കരയോഗം vice president S Jayaprakash, secretary N Venugopal, treasurer V M Gopalakrishnan, P K Sivadasan, K K Ramachandran, Ajith Kumar, വനിതാ സമാജം സെക്രട്ടറി രമാ മുരളീധരൻ, ഉഷ രവീന്ദ്രൻ, അഞ്ജന സജീവ്, വിജയരേഖ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബാലസമാജം കുട്ടികളുടെ കീർത്തനാലാപനം, വിവിധ കലാപരിപാടികൾ എന്നിവയും ആഘോഷ പരിപാടിക്ക് മാറ്റുകൂട്ടി. ഒരു രാത്രി നീണ്ടുനിന്ന ആഘോഷത്തിന്റെ പ്രധാന ഭക്ഷണമായ തിരുവാതിരപ്പുഴുക്ക് വിതരണവും നടന്നു. ഐഫോർയു ന്യൂസ്, വൈക്കം.